ഇരുകാലുകളും ഒരു കൈയുമില്ലാത്ത അപ്പുവിനെ ഒക്കത്തിരുത്തി ഒറ്റത്തടി തെങ്ങുപാലത്തിലൂടെ സാഹസികമായി നീങ്ങുന്ന പിതാവ് പുഷ്കരൻ. തൊട്ടുപിന്നാലെ വെപ്പുകാലുകളും കൈയിലേന്തി മാതാവ് ശ്യാമള. വർഷങ്ങൾക്ക് മുൻപ് KeralaKaumudi പ്രസിദ്ധീകരിച്ച കരളലിയിക്കുന്ന ഈ ചിത്രം കാണുന്നവരുടെ മനം നിറയെ തീരാനൊമ്പരമായിരുന്നു. ഇന്ന് അപ്പുവിന് 23 വയസ്സ്. ഭിന്നശേഷിക്കാരൻ എന്ന ലേബലിന്റെ തടവറയിൽ കിടക്കാതെ പോരാട്ടവീര്യത്തിന്റെ കരുത്തിൽ വെല്ലുവിളികളെ ഒന്നൊന്നായി അതിജീവിക്കുകയാണ് ഈ യുവാവ്. അമ്പലപ്പുഴ മുരളി ജിംനേഷ്യത്തിലേക്കുള്ള 59 ചവിട്ടുപടികൾ ആരുടെയും സഹായമില്ലാതെ കയറി വരുന്ന അപ്പു വിസ്മയം തീർക്കുകയാണ്. ജിമ്മിലുള്ള പോരാട്ടം ഒരു ബോഡി ബിൽഡറും പരിശീലകനുമാകണമെന്ന ലക്ഷ്യങ്ങളിലേക്കാണ്. അമ്പലപ്പുഴ കരൂർ സ്വദേശിയായ അപ്പുവിന് ജന്മനാ വലതു കൈയും ചുണ്ടുമില്ലായിരുന്നു. ഒപ്പം ശബ്ദവൈകല്യവും. 2 വയസ്സ് പിന്നിട്ടപ്പോൾ മുട്ടിന് താഴെ പഴുപ്പ് ബാധിച്ച് ഇരുകാലുകളും മുറിച്ചു മാറ്റി. പിന്നീട് ചുണ്ടുവച്ച് പിടിപ്പിച്ചു. മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ ശബ്ദത്തിനും മാറ്റമുണ്ടായി. ഒന്നിനും കൊള്ളാത്തവനെന്ന് കൂട്ടുകാർ പരിഹസിച്ച് ചിരിച്ചത് അപ്പുവിന്റെ ഓർമ്മകളിൽ ഇന്നും നൊമ്പരമാണ്.
കുറേ പേര് എന്ന് വെച്ചാൽ നമ്മുടെ സൗണ്ട് തന്നെ ഏറ്റവും വലിയ പ്രശ്നം. സൗണ്ട് അതെനിക്കിവിടെ ഓപ്പറേഷൻ ചെയ്യുന്ന ചില സൗണ്ട് ഞാൻ പറഞ്ഞാൽ ചില ദിവസം തീരത്തില്ല. അപ്പം ചിലവരെ കളിയാക്കുമായിരുന്നു നമ്മുടെ സൗണ്ട് വന്ന്. അതുകൊണ്ട് ഞാൻ ആരോടും അങ്ങനെ കൊച്ചിനെ പോലെ ആരോടും മിണ്ടത്തില്ല. എനിക്ക് ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ് ബോഡി ബിൽഡിങ്. കാരണം എന്നെ പോലെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഈ നാട്ടിൽ തന്നെ. കയ്യില്ല കാലില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി കുറേ പേര്. നമ്മുടെ സൗണ്ട് ചെയ്യില്ല, നമുക്ക് ഇങ്ങനെയുണ്ട് സൗണ്ട്, നമ്മളെ കളിയാക്കും. അതൊന്നും ചില പിള്ളേരെ ആരോടും മിണ്ടത്തില്ല നമ്മൾ എന്നെ പോലെ സൗണ്ട് ഇങ്ങനെ ഉള്ളവർ.
അക്കാലത്ത് ആരോടും മിണ്ടാതെ ഏകനായി ഇരിക്കേണ്ടി വന്നു. തന്റെ ജീവിതം കിടക്കയിൽ മാത്രമായി അവസാനിക്കുമെന്ന് കരുതിയ കാലം. അപ്പോഴും മനസ്സിൽ ബോഡി ബിൽഡർ ആകണമെന്ന മോഹം മിന്നിമറിഞ്ഞു. സ്കൂളിലേക്ക് അച്ഛനും അമ്മയും ഒന്നിച്ച് തടിപ്പാലത്തിലൂടെയുള്ള അപ്പുവിന്റെ യാത്ര അന്ന് ക്യാമറയിൽ പകർത്തിയത് KeralaKaumudi chief photographer NR സുധർമ്മദാസായിരുന്നു. എന്നെപ്പോലെയുള്ളവർ ഉണരണം. അമ്പലപ്പുഴ ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദമെടുത്തതിന് പിന്നാലെയായിരുന്നു ജിമ്മിൽ പോകാനുള്ള തീരുമാനം. നിന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആദ്യമെത്തിയ ജിമ്മിൽ നിന്ന് പറഞ്ഞയച്ചു. പിന്നീടാണ് 2 വർഷം മുൻപ് മുരളി ജിമ്മിലേക്കുള്ള പ്രവേശനം. അന്ന് ആശാനായിരുന്ന വിഷ്ണുവായിരുന്നു പ്രചോദകൻ. ഇന്ന് അവിടുത്തെ ഒട്ടുമിക്ക ഉപകരണങ്ങളിലും ആരുടെയും സഹായമില്ലാതെ പ്രാക്ടീസ് ചെയ്യാൻ അപ്പുവിന് കഴിയുന്നു.
ഞാൻ ഈ ജിമ്മി ആദ്യം മുതൽ തന്നെ എനിക്ക് ജിമ്മി വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഫസ്റ്റിന് പോലെ. പക്ഷെ ഞാൻ ആദ്യം ജിമ്മിൽ ചെന്നു. അപ്പം അവിടെ ആശാൻ പറഞ്ഞ് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവിടെ പൈസ വയ്ക്കും, പക്ഷേ ബാക്കിയൊന്നും വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഒരാഴ്ച അവിടെ നിന്ന്, ജിമ്മിൽ ഒരാഴ്ച നിന്ന്. പക്ഷേ എനിക്കൊരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, മൂന്നല്ല രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ അവരാ ഇവിടെ എൻ്റെ അമ്മ തന്നെ ഈ ജിമ്മിൻ്റെ. അപ്പം ഞാൻ ഇവിടെ വന്ന് ആശാനെ കണ്ടപ്പോൾ ആശാൻ പറഞ്ഞ് നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ഇവിടെ ചെയ്യുന്നത് ആദ്യം ഇവിടെ ആശാൻ വിഷ്ണു ആശാൻ എന്ന് പറയും, നമ്മുടെ ഫസ്റ്റിലെ ആശാനായിരുന്നു.
ബോഡി ബിൽഡറാകുന്നതോടെ പ്രായമാകുമ്പോൾ അച്ഛനെയും അമ്മയും നല്ലപോലെ സംരക്ഷിക്കാൻ കരുത്ത് ലഭിക്കുമെന്ന പ്രതീക്ഷയും അപ്പുവിനുണ്ട്. പോരാട്ടം ദാരിദ്ര്യത്തോട് പടവെട്ടി. ഭിന്നശേഷി പെൻഷനിൽ നിന്ന് ലഭിക്കുന്ന 1600 രൂപയാണ് അപ്പുവിന്റെ വരുമാനം. അതിൽ നിന്ന് 500 രൂപ ജിമ്മിൽ ഫീസായി നൽകും.
പൈസ എങ്ങനെ കണ്ടെത്തും?
പെൻഷൻ ഉണ്ടായിരുന്നു മാസം 1600 600 പെൻഷൻ.
1000. ആ
അത് അതിനകത്ത് എന്താ ഈ ജിമ്മിൻ്റെ ബോഡി ബിൽഡിൻ്റെ കുറച്ച് ചിലവുണ്ടായിരുന്നു, പ്രോട്ടീൻ പൗഡർ, പിന്നെ ഫീസ്, ഇതെല്ലാം കൂടിക്ക് തയ്ച്ചായിരുന്നു.
ആ.
എന്നാലും പക്ഷേ ഇവിടെ നിന്ന് ഫീസ് ചോദിച്ചിട്ടില്ലായിരുന്നു നമ്മൾ. ഇവിടെ ഹോളെ തന്നെ ഫീസൊന്നും ചോദിച്ചിട്ടില്ല, ആശാന്മാരും ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ കൊടുക്കും.
രാവിലെയും വൈകിട്ടും ജിമ്മിലെത്തണമെങ്കിൽ 400 രൂപ ഓട്ടോക്കൂലി നൽകണം. അതിനുള്ള പണമില്ലാത്തതിനാൽ പരിശീലനം വൈകിട്ട് മാത്രമാക്കി. സ്കൂളിൽ താൽക്കാലിക തൂപ്പുകാരിയായ അമ്മയാണ് യാത്രാക്കൂലി നൽകുന്നത്. സ്കൂളിൽ നിന്ന് അധ്യാപകർ നൽകുന്ന ചെറിയ സഹായമാണിത്. അച്ഛന് ജോലിക്ക് പോകാൻ കഴിയാത്തതിനാൽ അമ്മയുടെ വരുമാനമാണ് അപ്പുവിന്റെ കുടുംബത്തിന്റെ ആശ്രയം. സഹോദരിയുടെ വിവാഹത്തിനായി ബാങ്കിൽ നിന്ന് ആധാരം പണയപ്പെടുത്തിയെടുത്ത വായ്പ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല. യാത്രാ ബുദ്ധിമുട്ട് തരണം ചെയ്യാൻ ഇലക്ട്രിക് മുച്ചക്ര സൈക്കിൾ സംഘടിപ്പിക്കാനുള്ള പ്രയത്നത്തിലാണ് ആനിമേഷൻ വിദ്യാർത്ഥി കൂടിയായ അപ്പു. 1.5 ലക്ഷം രൂപയാകുമെന്നതാണ് ഇതിനുള്ള തടസ്സം. വെപ്പുകാലുകൾക്ക് ചില കേടുപാടുകളും സംഭവിച്ചു. എന്നാലും തളരാത്ത പോരാട്ട വീര്യത്തിലാണ് അപ്പു. പരാധീനതകൾ ചില്ലറയല്ലെങ്കിലും ഈ മാസം 11-ന് നടക്കുന്ന മിസ്റ്റർ ആലപ്പി മത്സരത്തിൽ അപ്പു പോരാളിയായി നമുക്ക് മുന്നിൽ ഉണ്ടാകും.
അമ്മ സ്കൂളിൽ സാറുമാർ ചോദിക്കും പൈസ, സാറുമാരെ ഇത് മേടിക്കാനില്ലേ അമ്മ. അത് അമ്മയ്ക്ക് ഇച്ചിരി പാടാണ്. കാരണം മാസത്തിൽ അമ്മയ്ക്കുണ്ട് ലോണല്ല, വീടിന് ആധാരം വെച്ചുള്ള ലോണെല്ലാം ഉണ്ട്. അത് കൊണ്ട് അമ്മ അടയ്ക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ ചോദിക്കായിരുന്നു നമ്മുടെ ഇവിടെ സൈക്കിളുകളൊക്കെ ആയതുകൊണ്ട്. അവർ ഞാൻ ആലപ്പുഴ ഉണ്ടെന്ന് പറഞ്ഞു ഒരു കട. പക്ഷെ അവിടെ 47,000 രൂപയാവുമെന്ന് പറഞ്ഞു. അവിടെ പണി ചെയ്യുമ്പോൾ 47,000 രൂപ. അത് ഉടനെ ഒന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല പൈസ. എന്നെ അങ്ങനെ ഇല്ല. കാരണം.
News desk, Keralakaumudi.